പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ രാജ്യത്ത് ജനസംഖ്യാനുപാതികമായ സംവരണം ഏർപ്പെടുത്തണമെന്നും ജാതി സെൻസസ് അടിയന്തരമായി നമ്മുടെ രാജ്യത്തെ ഓരോ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ രാജ്യത്ത് തന്നെ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശക്തമായ ഡിമാൻഡുകൾ രാജ്യമെമ്പാടും ഉയർന്നു വരികയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ച് ആണ്ടുകൾ പിന്നിടുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തെ എൺപത്തിയഞ്ച് ശതമാനം വരുന്ന സംവരണ വിഭാഗങ്ങളിൽപ്പെടുന്ന ദളിതുകളും മതന്യൂനപക്ഷങ്ങളും പിന്നോക്ക വിഭാഗങ്ങളുമൊക്കെ അവരുടെ ജീവിത അവസ്ഥയിൽ കാര്യമായ വ്യത്യാസങ്ങൾ വന്നിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന തുല്യനീതിയും സമത്വത്തെക്കുറിച്ചും വളരെ വിശാലമായി പറഞ്ഞു വെക്കുന്ന ഒരു ഭരണഘടനയാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ എൺപത്തിയഞ്ച് ശതമാനം വരുന്ന സാധാരണ മനുഷ്യരുടെ, തൊഴിലാളികളുടെ ജീവിതാവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. ഓരോ സംസ്ഥാനങ്ങളെയും സംസ്ഥാനങ്ങളിലെയും വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ അവരുടെ ജീവിത നിലവാരത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അത്തരം വിഭാഗങ്ങളോട് നീതി നിഷേധം നമ്മുടെ രാജ്യം കാണിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് രാജ്യത്തിന്റെ ജനങ്ങളുടെ വ്യത്യസ്തമായ അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് പഠനം നടത്തി അവരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച്, ഉദ്യോഗങ്ങളിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ച്, അധികാരങ്ങളിലുള്ള പങ്കാളിത്തത്തെ സംബന്ധിച്ച്, അവരുടെ ഭൂ ഉടമസ്ഥതയെ സംബന്ധിച്ച് രാജ്യം കൃത്യമായ ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാവുകയും രാജ്യത്തിന്റെ കയ്യിൽ അത്തരം കണക്കെടുപ്പ് തീർച്ചയായും വേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അത്തരം ജനവിഭാഗങ്ങളോട് ഏതെങ്കിലും തരത്തിലുള്ള നീതി നിഷേധം ഈ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമായി അവർക്ക് കൃത്യമായ പാക്കേജുകൾ പ്രഖ്യാപിച്ചുകൊണ്ട്, സംവരണത്തിന്റെ തോതുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ രാജ്യം അത്തരം നീതി നിഷേധം ഉണ്ടായ ജനവിഭാഗങ്ങളോട് തീർച്ചയായും നീതി കാണിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ തൊഴിലിടങ്ങൾ അത് രാജ്യത്ത് വലിയ തോതിൽ ജാതീയമായി കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. തൊഴിലിടങ്ങളെല്ലാം ഉയർന്ന ജാതി സമൂഹത്തിന്റെ നിയന്ത്രണത്തിലാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. പല തൊഴിലിടങ്ങളും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള സംവരണീയ വിഭാഗങ്ങളിൽപ്പെടുന്ന തൊഴിലാളികൾക്ക് അവിടെയൊന്നും ചെന്നുപെടാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. നമുക്കറിയാം, ഇന്നും നമ്മുടെ രാജ്യത്ത് തോട്ടിപ്പണി ചെയ്യുന്നത് ഈ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ദളിതുകളായിട്ടുള്ള ജനവിഭാഗങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, ഉയർന്ന ജോലികൾ ചെയ്യുന്ന സ്ഥാപനങ്ങളെ എടുത്തു പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ദേവസ്വം ബോർഡുകളിലെ, ഇപ്പൊ കേരളത്തിൽ കേരളത്തിനെ പരിശോധിക്കുമ്പോൾ ദേവസ്വം ബോർഡുകളിലെ തൊണ്ണൂറ് ശതമാനത്തിലധികം ജോലികളും കൈകാര്യം ചെയ്യുന്നത് ഉയർന്ന സമുദായത്തിൽപ്പെട്ട ആളുകളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള സർക്കാർ ജീവനക്കാരായിട്ടുള്ള ആളുകളുടെ എണ്ണം എടുക്കുമ്പോഴും അവിടെയൊന്നും സാമുദായിക പ്രാതിനിധ്യം, സാമുദായിക സംവരണം അനുസരിച്ചിട്ടുള്ള എണ്ണം നമുക്കവിടെ കാണാൻ കഴിയുന്നില്ല. മാത്രവുമല്ല, സർക്കാരിന്റെ ശമ്പളം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളിലും സംവരണം പാലിക്കപ്പെടുന്നില്ല. അതേസമയം ഇവിടത്തെ സാമൂഹ്യ നീതിയെക്കുറിച്ച് നമ്മളെല്ലാവരും വാതോരാതെ സംസാരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിൽ ശാശ്വതമായ പരിഹാരമാണ് വേണ്ടത്. എഫ് ഐ ടി യുവിനെ സംബന്ധിച്ച് ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്ന നിലയിൽ നമ്മുടെ രാജ്യത്തെ സർക്കാർ മേഖലയിലുള്ള തൊഴിലിടങ്ങളെക്കാൾ അപ്പുറത്ത് സർക്കാർ ജീവനക്കാരായിട്ട് വരുന്നത് രാജ്യത്തെ ഏതാണ്ട് മൂന്നര കോടി ആളുകളാണെങ്കിൽ അതിനേക്കാളും എത്രയോ വലുതായി നമ്മുടെ രാജ്യത്തെ തൊഴിൽ മേഖല, സ്വകാര്യ തൊഴിൽ മേഖല കിടക്കുകയാണ്. അപ്പോൾ അവിടെയെല്ലാം സ്വകാര്യ മേഖലയിലെ സംവരണമടക്കം നമ്മുടെ രാജ്യത്ത് ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. നമ്മുടെ രാജ്യത്തെ പ്രത്യേകിച്ച് ഈ ഇത്തരം സാമൂഹ്യ വിഭാഗങ്ങളുടെ ജീവിത നിലവാരം വർദ്ധിക്കണമെങ്കിൽ സ്വകാര്യ മേഖലയിലടക്കം സംവരണം വരേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് സംജാതമായിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യത്തെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും അത് പരിശോധിക്കുമ്പോൾ ആ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊന്നും സംവരണ തോതനുസരിച്ച് ജോലി അവിടെ കൊടുക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. എറണാകുളം ജില്ലയിലെ ടി സി സി അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സംവരണത്തിന്റെ തോത് പാലിച്ചിട്ടല്ല അവിടെ നിയമനങ്ങൾ നടക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിലെ ധാരാളം പൊതുമേഖലാ സ്ഥാപനങ്ങളെ പരിശോധിക്കുമ്പോഴും ഇത്തരം അനീതി അവിടെ കാണുന്നതായി നമ്മൾ മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിലടക്കം നടക്കുന്ന നിയമനങ്ങളൊക്കെ പൊളിറ്റിക്കൽ നിയമനങ്ങളാണ്. അത് വരേണ്യവർഗങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന മേഖലകളായി അത്തരം സ്ഥാപനങ്ങൾ മാറുകയാണ്. പല സ്ഥാപനങ്ങളെയും എടുത്ത് പരിശോധിക്കുമ്പോൾ അത് എയ്ഡഡ് മേഖലയാണെങ്കിലും സർക്കാർ മേഖലയിലുള്ള സ്ഥാപനങ്ങളാണെങ്കിലും സ്വകാര്യ മേഖലയിലുള്ള സ്ഥാപനങ്ങളാണെങ്കിലും ഒക്കെ ഇത്തരത്തിൽ നീതി നിഷേധം, പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളുടെ ജാതി തന്നെ അവർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്ത് ജനസംഖ്യാനുപാതികമായ സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് അതുപോലെ തന്നെ അതിനെക്കുറിച്ച് വളരെ ആധികാരികമായി പഠിക്കുവാൻ രാജ്യത്ത് ജാതി സെൻസസ് അത് സാമ്പത്തികപരമായ കാര്യങ്ങളാണെങ്കിലും സാമൂഹ്യപരമായ കാര്യങ്ങളാണെങ്കിലും ഒക്കെ വിശദമായി പഠിച്ചുകൊണ്ട് ജാതി സെൻസസ് നടപ്പിലാക്കുന്ന ഒരു ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ വരണമെന്നാണ് എഫ് ഐ ടി യുവിന് ആവശ്യപ്പെടാനുള്ളത്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി ഈ രാജ്യത്തെ സാമൂഹ്യ സംഘടനകൾ, സമുദായ സംഘടനകൾ, മതസംഘടനകളൊക്കെ ഉയർത്തുന്ന ഇത്തരം പ്രക്ഷോഭങ്ങളോട് എഫ് ഐ ടി യു ഐക്യപ്പെടുകയാണ്. തീർച്ചയായും നമ്മുടെ രാജ്യത്തെ മുഖ്യധാര തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ അജണ്ടയിലും സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടം കടന്നു വരേണ്ടതുണ്ട്. ജാതി സെൻസസും ആനുപാതികമായ പ്രാതിനിധ്യവും അതൊരു പ്രധാനപ്പെട്ട തലക്കെട്ടായി, ഒരു മുദ്രാവാക്യമായി തൊഴിലാളി സംഘടനയുടെ ഇടയിൽ വളർന്നു വരേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തെ പൊതുവെ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതുകൊണ്ട് തീർച്ചയായും എഫ് ഐ ടി യു ഈ രാജ്യത്ത് ജാതി സെൻസസിന് അനുകൂലമായി നടക്കുന്ന പ്രക്ഷോഭങ്ങളെയും ആനുപാതിക പ്രാതിനിധ്യത്തിന് വേണ്ടി നടക്കുന്ന പ്രക്ഷോഭങ്ങളെയും എഫ് ഐ ടി സ്വാഗതം ചെയ്യുകയാണ്, അതിനോട് ഐക്യപ്പെടുകയാണ്.